മാലിന്യമുക്തം എന്റെ കാട്ടാക്കട എന്ന പരിപാടിയുടെ ഭാഗമായി വിളപ്പിൽശാല പോലീസ് സ്റ്റേഷൻ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ഈ സാമൂഹിക പ്രവർത്തനത്തിൽ പേയാട് കാർമൽ സ്കൂളിലെ മുപ്പത്തിയഞ്ച് എൻ സി സി കേഡറ്റുകൾ പങ്കെടുത്തു. ദീപ്തി ആനന്ദ്, സാമുവൽ ജോർജ്, സിയ എ, സ്നേഹ മരിയം ആനിഷ് എന്നിവർ കേഡറ്റുകളെ നയിച്ചു. വിളപ്പിൽശാല പോലീസ് സ്റ്റേഷന്റെ പരിസരം ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് ആദ്യം തുടക്കമിട്ടത്. സ്റ്റേഷന്റെ പുറംഭാഗം, ഉൾഭാഗം എന്നിവ സമഗ്രമായി ശുചീകരിച്ചു. വിളപ്പിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി ഷാജിയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസറും സബ് ഇൻസ്പെക്ടർമാരും പ്രവർത്തനത്തിന് സാക്ഷികളായി. കേഡറ്റുകളുടെയും സ്കൂളിന്റെയും നിസ്വാർത്ഥമായ സേവനത്തിന് നന്ദി അറിയിച്ചു. ചടങ്ങിന് ശേഷം സ്റ്റേഷൻ അധികൃതർ കേഡറ്റുകളുമായി സംസാരിച്ചും ശുചിത്വത്തിന്റെ പ്രാധാന്യം ചർച്ച ചെയ്തും വിശിഷ്ടമായ സംഭാഷണം നടത്തി. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ കൂടുതൽ പങ്കാളിത്തം വേണമെന്ന് കേഡറ്റുകൾക്ക് നിർദ്ദേശം നൽകി. കേഡറ്റുകൾക്കും ഇത് പുതിയൊരു അനുഭവമായി മാറി.
ആ, ഇവിടെ നിൽക്കുന്ന sir, C S sir, ആ, Shaji sir, ഇവർക്ക് എല്ലാവർക്കും ആ, കാർമൽ സ്കൂളിൻ്റെ ഭാഗമായിട്ട് എൻ സി സിയുടെ പേരിലും നന്ദി പറയുന്നു. ഞങ്ങൾ കാർമൽ സ്കൂളിലെ എൻ സി സി സ്റ്റുഡൻസും ഞാൻ എ എൻ ഐയും സാറുമാണ്. ആ, ഇവിടെ വന്നത് ആ, നമ്മളെ നവകേരളം ആ, ത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ, ശുചീകരണമാണ് ഞങ്ങളുടെ ലക്ഷ്യമായിട്ട് വന്നത്. ഇവിടെ ഗാർഡനിങ് കൂടെ പ്ലാൻ ചെയ്തു വെച്ചായിരുന്നു. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ആരും വന്ന് പോലീസ് സ്റ്റേഷൻ കണ്ടിട്ടില്ല എന്നുള്ളത് കൂടെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ തിരഞ്ഞെടുത്തത്. സാറിനോട് പെർമിഷൻ ചോദിച്ചു, സാറ് പെർമിഷൻ തന്നു. അങ്ങനെ ഇന്നൊരു ദിവസം ഞങ്ങൾ തിരഞ്ഞെടുത്തു. ഇവിടെ സ്റ്റുഡ എൻ സി സി സ്റ്റുഡൻസ് ആയിട്ട് ഇവിടെ ഞങ്ങൾക്ക് വരാൻ പറ്റി. ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ പരിസരം വൃത്തിയാക്കാനും അവിടെ ചെറിയൊരു ഗാർഡൻ നിർമ്മിക്കാനും ഞങ്ങളെ കൊണ്ട് സാധിച്ചു. അതിനെ സപ്പോർട്ട് ചെയ്ത സി എസ് സാറിനും എസ് ഐ സാറിനും മറ്റെല്ലാവർക്കും വേണ്ടി ഞാൻ കാർമൽ സ്കൂളിൻ്റെ വകയായിട്ടും എൻ്റെ പേരിലും നന്ദി പറഞ്ഞു.
ഞാൻ നിങ്ങളുടെ നേരത്തെ സംസാരിച്ചു കേട്ടോ. ഇത് നമ്മളെ നമ്മുടെ ഈ ഒരു ഉദ്ദേശിച്ച ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പൗരബോധമുള്ള ഒരു ജനതയായി വളരുക. പൗരബോധത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു സൈഡും ഉണ്ട്. പിന്നെ നമ്മുടെ ലാ അബൈഡിങ് ആയിരിക്കണം, നിയമത്തെ അനുസരിക്കണം, ഭരണഘടനയെ ബഹുമാനിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ചെയ്യണം നമ്മൾ ഈ രാജ്യത്തെ ഒരു പൗരെന്ന നിലയാകുമ്പോൾ. നിങ്ങളിത് ഒരു ചെവിയിൽ കൂടെ കേട്ട് മറ്റേ ചെവിയുടെ കളയരുത് കേട്ടോ. ഇത്രയും ഫണ്ട് സർക്കാർ ചെലവഴിച്ച് എല്ലാം ചെയ്യുന്ന നിങ്ങളെ ആ ഒരു ജനറേഷനിലേക്ക് വളർത്തി നിങ്ങളിൽ കൂടി നിങ്ങളെ കൂടെ ഉള്ളവരെയും നിങ്ങളെ വീട്ടിലുള്ളവരെല്ലാം ഒന്ന് മോഡിഫൈ ചെയ്യാനും കൂടെ വേണ്ടിയാണ്. അല്ലാതെ നമ്മൾ ഡിസിപ്ലിനൊക്കെ ഒരു സൈഡാണ്, മനസ്സിലായില്ലേ? ആത്യന്തികമായിട്ട് നമ്മളൊരു സിവിക് സെൻസ് ഉള്ള പൗരനായി മാറുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ഓർഗനൈസേഷൻസിന്റെ S P C, N S S, N C സിയുടെ ഒക്കെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാരെ ഞാൻ വേറെ കാര്യം നേരത്തെ പറഞ്ഞു, നമ്മൾ സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നതും മറ്റ് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതൊക്കെ ഒരിക്കലും ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ജെൻഡറിൻ്റെയോ ഒരു പരിമിതിക്കുള്ളിൽ നിന്നാവരുത് കേട്ടോ. നമ്മൾ അതിൻ്റെ എല്ലാം മതിൽക്കെട്ടുകൾ പൊളിച്ചു കളയണം, മനസ്സിലായില്ലേ? നമ്മളൊരു വിശ്വപൗരനിലേക്ക് മാറണം. ഈ ഭൂമിയിലുള്ള എല്ലാം നമ്മുടെ സഹജീവികളാണ്. അത് മനുഷ്യനായാലും ഇത് നമ്മളെല്ലാം ഈ ഒരു നേച്ചറിന്റെ ഫിലോസഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ജീ എല്ലാ ജീവികൾക്കും അവരുടേതായ ഒരു ധർമ്മമുണ്ട്. ഒരു ഉറുമ്പിന് പോലും അല്ല ഒരു ബാക്ടീരിയയ്ക്ക് പോലും അവരുടെ ധർമ്മമുണ്ട് അല്ലേ? ഈ അവര് ഒരു എന്തെങ്കിലും ഡൈജസ്റ്റ് ചെയ്ത് വളമായിട്ട് മണ്ണിനോട് ചേരുമ്പോഴാണ് നമുക്ക് അടുത്ത കൃഷിക്ക് വേണ്ടിയൊക്കെ ഉപയോഗം. അത്രത്തോളം എല്ലാത്തിനും ഒരു അപ്പൊ എല്ലാത്തിനെയും ഒരു സഹജീവി സ്നേഹം കാണിച്ച് നമ്മുടെ നാടിന് നല്ലൊരു അടുത്തൊരു നല്ലൊരു ജനറേഷൻ ഒരു ഒരു ഇതായിട്ട് നിങ്ങളെല്ലാം വളരണം. നിങ്ങൾ വന്നപ്പോൾ കിടന്ന പോലെ സ്റ്റേഷൻ കിടന്നത്. അപ്പം നിങ്ങൾ ഇത്ര മുപ്പത്തഞ്ച് പേര് ഒന്നിച്ച് പിടിച്ചപ്പോൾ സ്റ്റേഷൻ ഈ ഏരിയ മൊത്തം മാറി, മനസ്സിലായ? അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും ജീവിതത്തിലും നമ്മുടെ സൊസൈറ്റിയിലും എല്ലാം കേട്ടോ. അല്ലാതെ ഇത് നമ്മൾ ഒമ്പത് എട്ടിലും ഒമ്പതിലും നമുക്ക് ആസ്വദിച്ച് അല്ലെങ്കിൽ ട്രക്കിങ് ഫയറിങ് ചെയ്യാനായിട്ടുള്ള ഒരു ഇതായിട്ടല്ല എടുക്കാനുള്ളത്. ആത്യന്തിക ലക്ഷ്യമാണ് നമ്മൾ മനസ്സിൽ വെക്കേണ്ടത് കേട്ടോ. അപ്പം അങ്ങനെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
നമസ്കാരം.
മാലിന്യമുക്ത നവകേരളം, അതാണ് നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ലോകരാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് നമ്മൾ കേരളം വ്യത്യസ്തമാണ്. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും നമുക്കുണ്ടെങ്കിലും കേരളം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാലിന്യമുക്ത നവകേരളത്തിനായിട്ട് കേരളത്തിലെ സർക്കാർ ഒരുക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെല്ലാം ഇതിനകത്ത് കൂട്ടായ്മയായി ഒന്നിച്ചു ചേരുന്നത്. അപ്പോൾ നമ്മൾ ഒക്ടോബർ രണ്ടിൽ തുടങ്ങി, ഗാന്ധി ജയന്തി ദിനത്തിൽ തുടങ്ങി മാർച്ച് മുപ്പത് എന്നുള്ള അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ അവസാനിപ്പിക്കുന്ന ഒരു ക്യാമ്പയിനായിട്ടാണ് മാറുന്നത്. നമ്മൾ പൊതു ഇടങ്ങൾ, പൊതു നമ്മളുടെ ആവശ്യങ്ങളുള്ള സ്ഥലങ്ങൾ, ഡംപിങ് സ്ഥലങ്ങളെല്ലാം നമ്മൾ ശുചീകരിച്ച് വൃത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരും ലക്ഷ്യം. ഇതിനുവേണ്ടി സ്കൂൾ തലം മുതലുള്ള കുട്ടികൾ മുതൽ തുടങ്ങി അങ്കണവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ നിർവഹണ ഉദ്യോഗസ്ഥരായ കൃഷി officer, veterinary doctor, medical officer, police, എല്ലാ എല്ലാ വിഭാഗത്തിലുള്ള മനുഷ്യനെ ഗുണമേന്മയുള്ള ജീവിതം നയിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ നമുക്ക് വിഭാവനം ചെയ്തിട്ടുള്ള എല്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥ വൃന്ദത്തെയും പൊതുസമൂഹത്തെയും ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ പണിതുകൊണ്ടിരുന്നപ്പോൾ നിങ്ങൾ തന്നെ മക്കളെ തന്നെ കണ്ടു. ഇവിടുത്തെ നമ്മൾ അറിയിക്കാതെ തന്നെ ഇവിടുത്തെ ചുമട്ടുതൊഴിലാളികളായ സുഹൃത്തുക്കൾ വന്ന് നമ്മളോടൊപ്പം പങ്കാളിയായി അല്ലേ പങ്കാളിയായി. അതോടൊപ്പം തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലുള്ള പലരും നമ്മളോടൊപ്പം വന്ന് നമ്മളെ സഹകരിച്ചു. ഇതിന് പിന്തുണ ആണ്. അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചത് തന്നത്, നമ്മൾ ആത്യന്തികമായ ഒരു ലക്ഷ്യം ഉണ്ടാവണം. നല്ലൊരു തലമുറ, വരും തലമുറ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗുണമേന്മയുള്ള ഒരു ജീവിതം ഉറപ്പാക്കാൻ വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളെല്ലാം നല്ല മക്കളായി വളരുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം നമ്മളെ നാട് ഏറ്റവും പിന്നെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ? ലഹരിയാണ്. അപ്പോൾ ജീവിതമാണ് ലഹരി എന്നുള്ളൊരു മാറ്റമാണ് നിങ്ങൾക്ക് ഉണ്ടാവേണ്ടത്, മറ്റൊരു ലഹരിയുമല്ല. നമ്മളുടെ ജീവിതം, നമ്മളുടെ അച്ഛനും അമ്മയെ സംസാരിക്കുക, സുഹൃത്തുക്കളോട് സംസാരിക്കുക, നമ്മളെ കേൾക്കുന്നവരോട് സംസാരിക്കുക, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കേൾക്കാനും ആശയവിനിമയം നടത്താനും ഒക്കെ ഉള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവണം. എല്ലാം തുറന്നു പറയാനുള്ള മനസ്സുണ്ടാവണം. അങ്ങനെ നല്ലൊരു തലമുറയായി നിങ്ങളൊക്കെ ഭാവിയിൽ ഇതുപോലുള്ള വലിയ വലിയ ഉദ്യോഗസ്ഥരും I A എസും I P എസും അതുപോലുള്ള അതിനേക്കാളുമൊക്കെ ഓരോ മുകളിലോട്ട് പോകുന്ന ഭരണചക്രം നിയന്ത്രിക്കാൻ പറ്റിക്കുന്ന പറ്റുന്ന തരത്തിലുള്ള വലിയൊരു തലമുറയായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. കാർമൽ സ്കൂളിന് ഇങ്ങനെ ഒരു വേദി ഇവിടെ ഒരുക്കി തന്നതിന് വിളപ്പിൽശാല പോലീസ് സ്റ്റേഷൻ്റെ പേരിലും ഞങ്ങളെ വിളപ്പിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും അഗൈതമായ നന്ദി അറിയിക്കുന്നു.